സ്ഥലം, അവർ വളരെ സുഖലോലുപന്മാർ താമസിക്കുമെന്നൊക്കെയാണ് നമ്മുടെയൊക്കെ ഒരു ധാരണ. രണ്ട് മനയുടെയും പ്രത്യേകത എന്താ വെച്ചാൽ അവിടെയൊക്കെ സംസ്കൃതവും വേദവും വിജ്ഞാനപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിരുന്ന ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ നടന്നിരുന്ന സ്ഥലമാണ്. അതാണ് അവർ അവരുടെ കാര്യങ്ങൾ സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിലും അതിനേക്കാൾ അവർ ഉപരി അവരെ അറിയപ്പെട്ടിരുന്നത് അവിടെ ഈ കൂടല്ലൂർ മന എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ളവരെല്ലാവരും അതെ വളരെ സമ്പന്ന വളരെ വിദ്യാസമ്പന്നരാണ്. ഓരോരുത്തരും വളരെ വളരെ വലിയ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ അലങ്കരിച്ചവരാണ്. അതിലും വിശേഷിച്ച് കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരി എന്ന് പറഞ്ഞ ഒരു മഹാൻ ഭാഗവത പണ്ഡിതൻ, സംസ്കൃത പണ്ഡിതൻ ഒക്കെ ആയിട്ടുള്ള അദ്ദേഹം ഗുരുവായൂരുമായി വളരെ ബന്ധപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം മൂത്താളല്ല, രണ്ടാമത്തെ ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് രാമൻ നമ്പൂരിപ്പാട് എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അദ്ദേഹത്തിനെ വിളിക്കുക കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരി എന്നാണ്, നമ്പൂരിപ്പാട്. അപ്പം അദ്ദേഹം ഗുരുവായൂരിലായിരുന്നു അധികം സമയം. ഗുരുവായൂരും അത് കഴിഞ്ഞാൽ മൂക്കോല അദ്ദേഹത്തിൻ്റെ ഉപാസനമൂർത്തികളാണ്. ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുകയും പ്രഭാഷണം ചെയ്യുകയും ഒക്കെയാണ് അദ്ദേഹത്തിൻ്റെ മറ്റേ കർമ്മകാണ്ഡം.
ഹലോ,
അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇത്.
ആ ഞങ്ങൾ കുന്നോളം ഇങ്ങോട്ട് പോന്നോളൂ.
മാത്രമല്ല, മറ്റുള്ള ഭാഗവത പണ്ഡിതന്മാരെ അപേക്ഷിച്ച് അദ്ദേഹത്തിനുള്ളത് ഇദ്ദേഹം നിഷ്കാമനായിട്ടുള്ളൊരു ആളായിരുന്നു.
ആ അറിഞ്ഞില്ല, വിളിച്ച് പറഞ്ഞില്ല.
ദക്ഷിണയ്ക്ക് വേണ്ടിയിട്ടോ അങ്ങനെയല്ല.
അതിൽ സീറ്റില്ലേ? സീറ്റ്
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഉപാസനയുടെ ആ ഒരു ഇത് അദ്ദേഹം എന്ത് പറഞ്ഞാലും ഫലിക്കുക, അങ്ങനെയൊക്കെ അനുഗ്രഹിച്ചാൽ അത് വളരെ ആൾക്കാർക്ക് അനുഭവം, കുറേ അനുഭവം ഇവിടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
എന്നാ അതിൽ കയറ്റാം, അതിൽ കയറ്റാം. അക്കിക്കാവ് കമ്പിപ്പാലത്തിന്റെ അവിടെ.
അദ്ദേഹം വന്ന് അനുഗ്രഹിച്ചാൽ ആ കാര്യം നടക്കും. അങ്ങനെ ഒരുപാട് കഥകൾ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഒരിക്കൽ ഈ തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പടുത്ത് ഒരു മന, അദ്ദേഹം അവരിപ്പോഴും ഉണ്ട്, ചെറുകുന്നം എന്നാണ് അതിൻ്റെ പേര്, ചെറുകുന്നം മന. അവിടെ സന്തതികളില്ലാതെ, ആൺ സന്തതികളില്ലാതെ, അപ്പോൾ അന്യപദുവ എന്ന് പറഞ്ഞ ഇതാവും, അവിടുത്തെ ആ വംശം നശിക്കുക, അങ്ങനെ ആവും.
ആ, എന്തേ?
അപ്പോൾ അവരെന്താ വേണ്ടതെന്ന് വെച്ചാൽ അവർ ഈ കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരിയുടെ ആയിട്ട് വളരെ അടുപ്പുള്ള അവരായിരുന്നു.
അവിടെ നിർത്താം, നിങ്ങൾ നിർത്താം അവിടെ. ആ,
അപ്പം അദ്ദേഹം കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരിയോട് ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരു ഒരു പരിഭ്രമമുണ്ട്, എന്താ വേണ്ടത്, അന്യം വന്ന് പോയാൽ ഇത് വളരെ ഇതാണല്ലോ.
അക്കിക്കാവ് കമ്പിപ്പാലം. അതെയോ? രണ്ടാൾ നിർത്തുകയാണ്.
അന്ന് അത്യാവശ്യം സാമ്പത്തിക ശേഷിക്കുള്ളവരാണ് അവർ. അദ്ദേഹത്തോട് പറയണേ, എന്താ അനുഗ്രഹിക്കണം, എന്തെങ്കിലും ഞങ്ങൾക്ക് ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഒരു നല്ല ലക്ഷണത്തൊരു ആന ആനയെ കൊമ്പനാനയെ ഗുരുവായൂരപ്പന് വഴിപാട് ചെയ്യൂ എന്ന് പറഞ്ഞു. എന്നാൽ ഉണ്ണി ഉണ്ടാവും.
അങ്ങനെ അദ്ദേഹം അതാവാന്ന് പറഞ്ഞു. അദ്ദേഹം അന്ന് അന്നത്തെ സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള ആളാണ്. അങ്ങനെ അദ്ദേഹം അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് സമ്മതിച്ചു. മാത്രമല്ല അദ്ദേഹം അത് അന്നത്തെ കാലത്ത് അന്വേഷിച്ച് പിടിച്ച് ഏറ്റവും ലക്ഷണമൊത്തൊരു കൊമ്പനാനയെ ഗുരുവായൂരപ്പനെ വഴിവാ നടയിരുത്തി. അന്ന് പത്മനാഭൻ എന്നാ അതിൻ്റെ പേരിട്ടത്. ഇപ്പം നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് കണ്ട പത്മനാഭനല്ല, അതിൻ്റെ കേശവനാനയ്ക്ക് മുമ്പുണ്ടായിരുന്നൊരു പത്മനാഭൻ, നല്ല ത തലയെടുപ്പുള്ള നല്ല ഭംഗിയുള്ളൊരു ആന. അതിൻ്റെ ചിത്രം അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടുണ്ട്. ആ കൊടിമരത്തിൻ്റെ കിഴക്ക് വശത്ത് ആ ആനയുടെ ചിത്രം വെച്ചിട്ടുണ്ട്. അപ്പം ആന ഇവിടെ വഴിപാട് ചെയ്തപ്പോൾ അന്നത്തെ ഗുരുവായൂർ ദേവസ്വം അന്നത്തെ സ്ഥിതി അനുസരിച്ച് അത്രയ്ക്ക് സാമ്പത്തിക ശേഷിയോ സൗകര്യങ്ങളോ ആനയെ ഇവിടെ പരിപാലിക്കാനുള്ള ശേഷിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എന്താ വേണ്ടതെന്നായി. അതിനെ ആനയെ കിട്ടുക വെച്ചാൽ അതിനെ പരിപാലനം നല്ല ചിലവാണ്. അതിൻ്റെ തീറ്റയും ആനക്കാരെ ശമ്പളമൊക്കെ വളരെ നല്ലൊരു ഇത് വരും. അന്നൊക്കെ ഗുരുവായൂർ ക്ഷേത്രം സാധാരണ ഒരു ക്ഷേത്രം പോലെ ആയിട്ടുള്ളൂ. അപ്പം അവരെന്താ വേണ്ടതെന്ന് വെച്ചാൽ അന്നത്തെ മാനേജർ ആ ഊരം അന്നത്തെ സാമൂരിപ്പാടിൻ്റെ കീഴിലാണ് അന്ന ക്ഷേത്രം. സാമൂരിപ്പാട് കോഴിക്കോടാണ് താമസം. അപ്പം അദ്ദേഹത്തിനെ റിപ്പോർട്ട് ചെയ്തു, ഇങ്ങനെ ഒരു ഭക്തൻ ഒരു ആനയെ വഴിപാട് ചെയ്തിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത്, അതിനെ പരിപാലിക്കണം, നല്ല ചെലവ് വരും, എന്താ വേണ്ടത് ചോദിച്ചു.
അവിടെ നിൽക്കണില്ല അവര്.
അപ്പം അവിടുന്ന് അവർ പറഞ്ഞു, അദ്ദേഹം സാമൂരിപ്പാട് അതിനെ ലേലം ചെയ്ത് വിൽക്കാൻ വേണ്ടി ഉത്തരവിട്ടു.
പാറമട കഴിഞ്ഞിട്ട്
അങ്ങനെ ആ ആനയെ ലേലം ചെയ്യാൻ വേണ്ടി നോട്ടീസ് ഇറക്കി പരസ്യം ചെയ്തു. ആ തീയതി നിശ്ചയിച്ചു. ആ ദിവസം ലേലം ആനയെ ലേലം ചെയ്യാൻ വേണ്ടി വന്നവർ കൂട്ടത്തിൽ ഈ വഴിപാട് ചെയ്ത അദ്ദേഹം ഉണ്ടായിരുന്നു.
ആ ഇതില് കേറി ഇതില് കേറി.
അദ്ദേഹം ഏറ്റവും ഉന്ന ലേലം ചെയ്യാന്ന് പറയുമ്പോൾ കൂടുതൽ സംഖ്യയ്ക്ക് കൊള്ളുകയെന്നാണല്ലോ.
മൈനേഴ്സിന്റെ വണ്ടി മൈനേഴ്സിന്റെ.
ആ കൂടുതൽ സംഖ്യയ്ക്ക് ഈ തിരുമേനി തന്നെ ലേലം വിളിച്ചു. എന്നിട്ട് അദ്ദേഹം വീണ്ടും ഗുരുവായൂരപ്പനെ നടയിരുത്തി ആ ആനയെ തന്നെ.
പള്ളി കഴിഞ്ഞു, പള്ളി കഴിഞ്ഞു.
അപ്പോൾ ഏ
അതാണ്.
അപ്പം അങ്ങനെ ഇരുത്തിയപ്പോൾ വീണ്ടും ഇതേ പ്രോസസ്സ് അദ്ദേഹം സാമൂരിപ്പാടിന് റിപ്പോർട്ട് ചെയ്തു. ഇങ്ങനെ ആന ഇരുത്തിയിട്ടുണ്ട്, അതിനെ അദ്ദേഹം സ്വാഭാവികമായിട്ട് ആനയെ ലേലം വിളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും ആ ആനയെ ഒന്നുകൂടി ലേലം വിളിക്കാൻ വന്നു. അങ്ങനെ ലേലത്തിന് പരസ്യം ചെയ്തു. ഇതേപോലെ തന്നെ ഈ ആ ദിവസം അദ്ദേഹം തന്നെ വീണ്ടും വന്നു. ഏറ്റവും ഉയർന്ന നില വിലയ്ക്ക് അദ്ദേഹം ലേലം കൊണ്ടു. എന്നിട്ട് വീണ്ടും ആ ആനയെ ഗുരുവായൂരപ്പൻ തന്നെ ഒഴിവാടി ചെയ്തു. മൂന്നാം തവണയും ഇരുത്തി. അത് കഴിഞ്ഞപ്പോഴും അദ്ദേഹം മാനേജർ ഇവിടുന്ന് റിപ്പോർട്ട് അയച്ചു. അദ്ദേഹം സാമൂരിപ്പാടത്ത് കണ്ടപ്പോൾ പറഞ്ഞു, ഇതെന്താ ഇപ്പം രണ്ട് മൂന്ന് പ്രാവശ്യമായല്ലോ, ഇതെന്താ ഇപ്പം ഇതിങ്ങനെ വെച്ചു. അല്ല, അങ്ങനെയാണ് ഒരു തിരുമേനിയാണ് അദ്ദേഹം ഇവിടെ ലേല വീണ്ടും വീണ്ടും ലേലം അദ്ദേഹം തന്നെ ലേലം വിളിച്ച് ആനയെ വഴി വഴിപാട് ചെയ്യാണ്, ഇങ്ങനെയാണ് സംഭവം.
ആട്ടെ, അപ്പം അദ്ദേഹം ഒപ്പിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, അന്ന് അദ്ദേഹത്തിനോടൊന്ന് എന്നോട് വന്ന് കാണാൻ പറയൂന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിനെ അറിയിച്ചു. അന്നത്തെ കാലത്ത് രാജാവ് വിളിച്ചാൽ പോകണം, കോഴിക്കോട് സാമൂതിരിപ്പാടാണ്. അദ്ദേഹം ചെന്നു. എന്നിട്ട് പറഞ്ഞു, അങ്ങാണോ ഈ ആനയെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇവിടെ ഇരുത്തണമെന്ന് പറഞ്ഞു. അതെ എന്ന് പറഞ്ഞു. എന്താ അങ്ങയുടെ ഉദ്ദേശം ചോദിച്ചു. ഗുരുവായൂരപ്പന് നല്ല ലക്ഷണത്തൊരു ആന ഉണ്ടാവണം എന്നാണ് എൻ്റെ മോഹം, അതെൻ്റെ ഒരു പ്രാർത്ഥനയാണ്, ആ പ്രാർത്ഥന ഫലിച്ചു. അപ്പോൾ ഞാൻ ഗുരുവായൂരപ്പനെ സംഭാവന ചെയ്തതാണ്, അതുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ ആ ആന പത്മനാഭൻ എന്നും അവിടെ നിലനിൽക്കണം എന്നാണ് എൻ്റെ മോഹം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെ വീണ്ടും ലേലം ചെയ്താൽ അങ്ങ് എന്തായി ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ലത്ത് കുറച്ച് കാശും കൂടി ഉണ്ട്, അത് കഴിയണ വരെ ഞാൻ ലേലം വിളിക്കും, ഈ എന്നെ കൊണ്ടാവുന്ന പോലെ ചെയ്യും എന്ന് പറഞ്ഞു. ശരി, അങ്ങ് പൊക്കോളൂ എന്ന് പറഞ്ഞു. സാമൂതിരിപ്പാട് അത് ലേലം ചെയ്യാൻ ഉത്തരവിട്ടില്ല, ഈ ആന ഇവിടെ നിലനിർത്താൻ പറഞ്ഞു. ആ ഭക്തൻ്റെ ആഗ്രഹം അതാണ്, അതുകൊണ്ട് ആ ആന ഇവിടെ എന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് ഒന്നും കൂടി ഖേദായി. കാരണം മൂന്നാം തവണയും ലേലം വിളിക്കാൻ വേണ്ടി അദ്ദേഹം കുറച്ച് സംഖ്യ മാറ്റി വെച്ചത് ബാഗിൽ വെച്ചുകൊണ്ടാണ് വന്നിരുന്നത്. ഈ സംഖ്യ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് സംശയമായി. അദ്ദേഹം വീണ്ടും കൂടല്ലൂരിനോട് പോയി ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്, എങ്ങനെയുണ്ട് പറഞ്ഞു. സാരല്ല, അത് ഗുരുവായൂരപ്പൻ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുമെന്ന് പറഞ്ഞു. അന്ന് അദ്ദേഹം ആ സംഖ്യ കൊണ്ട്, അന്ന് ഇരുപത്തയ്യായിരം എന്നാ കേട്ടിട്ടുള്ളത്, സംഖ്യ കൊണ്ട് ഒരു വലിയ നാലുകാതം ചരക്ക് വാർപ്പിച്ച് അത് ഗുരുവായൂരപ്പന് കൊടുത്തു. ആ ഗുരുവായൂരമ്പലത്തിൽ ആദ്യത്തെ നാലുകാതം ചരക്ക് അദ്ദേഹം വഴിപാട് ചെയ്തതാണെന്ന് കേട്ടിട്ടുള്ളത്. അങ്ങനെ ആ ആന, ആ പത്മനാഭൻ എന്ന് പറഞ്ഞ ആന വളരെ പ്രശസ്തനായി. ഗുരുവായൂർ പത്മനാഭൻ എന്നൊക്കെ പറഞ്ഞ അന്നത്തെ കാലത്ത് ഏത് പൂരങ്ങൾക്കും കോലം കയറ്റാവുന്ന ഇതിലെത്തി. ആ തൃശ്ശൂർ പൂരത്തിന് ഒരിക്കൽ തിരു തിരുവമ്പാടിക്കാർക്കൊരു കുസൃതി തോന്നി. ഈ കഴിഞ്ഞ കൊല്ലം പാറമേക്കാവിൽ കോലം കയറ്റി എഴുന്നള്ളിച്ച ആനയെ ഈ കൊല്ലത്തെ ഈ പൂരത്തിന് തിരുവമ്പാടിയുടെ എഴുന്നള്ളിപ്പാൻ്റെ പറ്റ് നിർത്തണം, അതിനെന്താ വേണ്ടതെന്ന് അവർക്ക് അന്ന് ആനകളുടെ തമ്മിൽ വാശിയുള്ള കാലമായിരുന്നു. അപ്പം അങ്ങനെ അവരെ ആലോചിച്ചപ്പോൾ പറഞ്ഞു ഗുരുവായൂർ പത്മനാഭനെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഗുരുവായൂർ പത്മനാഭനെ തൃശ്ശൂർ പൂരത്തിന് തിരുവമ്പാടിയുടെ കോലം കയറ്റി അവിടെ കഴിഞ്ഞ കൊല്ലം അവിടെ കോലം കയറ്റി ആന ഇതിനെ പറ്റി നിർത്തിയിട്ട് അങ്ങനെ എഴുന്നള്ളിച്ച് അതിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് എൻ്റെ കയ്യിൽ, ഞാൻ ഇപ്പോൾ ഇത് എടുത്തില്ല എന്നേ ഉള്ളൂ അത്ര. പിന്നെ അതുപോലെ ഈ ആനയുടെ തലയെടുപ്പ് കേട്ടിട്ട് തിരുവിതാംകൂർ മഹാരാജാവ് അന്ന് വൈക്കത്താണെന്ന് തോന്നുന്നു, അവിടെ എഴുന്നള്ളിപ്പിന് പതിനൊന്ന് ആന വേണം അവിടെ. അത് വളരെ പടുകൂറ്റൻ ആനകളാണ് അവിടെ വരിക. ആ ഭാഗത്തൊക്കെയുള്ള ആനകൾ വലിയ വലിയ ആനകളുണ്ട്. അപ്പോൾ രാജാവ് ഈ ആനയെ ഇങ്ങനെ കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു ഈ ഗുരുവായൂർ പത്മനാഭനെയും കൂടി ഈ കുറി എഴുന്നള്ളിപ്പിന് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ ആനയെ ക്ഷണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വളരെ ദൂരെയാണ്, മലബാറിലാണ് കിടക്കണത് ആ ആന ഇവിടെ. അന്നൊന്നും ലോറി കൊണ്ടുപോകണ പരിപാടിയില്ല.
നടന്ന് തന്നെ പോകണം. അപ്പോൾ ആയിക്കോട്ടെ, അതിനുള്ള സൗകര്യമൊക്കെ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പത്ത് നാഴിക ഒരു ദിവസം നടക്കും ആന. എന്നിട്ട് ആ പത്ത് നാഴിക കഴിഞ്ഞാൽ അവിടെ ഒരു വില്ലേജ് ഓഫീസിലെ വില്ലേജ് കച്ചേരി അവിടെ അവരോട് പറഞ്ഞേൽപ്പിച്ച് അതിന് വേണ്ട പട്ടയും വെള്ളമൊക്കെ കൊടുക്കുക, ആനക്കാർക്ക് വേണ്ട ഭക്ഷണം, അവർക്ക് താമസിക്കാൻ സൗകര്യം. അങ്ങനെ ഈ ആന നടന്ന് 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 അവിടെ എത്തി. അവിടെ എത്തി നോക്കിയപ്പോൾ അവിടെ പടുകൂറ്റൻ ആനകൾ, പത്ത് പത്താനയെ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട് ഒരാനതും. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഈ ആന അവർ ആ ആനൻ്റെ അടുത്ത് അത്ര ഇല്ല, ചെറുതാ. അപ്പം അവർ പറഞ്ഞു, ആന ഈ പറഞ്ഞ പോലെ ഇല്ല, ആന ചെറുതാണല്ലോ എന്ന് പറഞ്ഞു. സാരല്ല, അപ്പം എന്താ ചെയ്യുക, അതിനെ ഒരു അറ്റത്ത് നിർത്തിക്കോളൂ, എന്നാലും അതിനെ എഴുന്നള്ളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഒരറ്റത്ത് നിർത്തി എഴുന്നള്ളിച്ചു. പക്ഷെ അവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ പതിനൊന്ന് ആനയും ഒരേ ഉയരമുള്ള ആനകളാവും. അതെന്തിനാ വെച്ചാൽ അവിടുത്തെ ആ കോലം ഭയങ്കര കനാണ്.
ഈ വണ്ടി വരുന്നുണ്ട്, എടുത്തിട്ടില്ല, എത്തിയിട്ടില്ല.
ആ കോലം കയറ്റിയിട്ട് അരമണിക്കൂറിലധികം താങ്ങാവുന്ന ഒരു ആനല്ല, അത്രയും കനാണ്
ആ, വണ്ടി
ആത്മിക.
ആ ആനയെ. അപ്പം അതുകൊണ്ട് അരേശ മണിക്കൂർ കൂടുമ്പോൾ ഈ ആനകളെ മാറ്റും.
അതെ, കാർത്തിക എന്ന് പറഞ്ഞൊരു വണ്ടി വരുന്നുണ്ട്. കാർത്തിക,
എന്നിട്ട് അടുത്ത ആനയ്ക്ക് കോലം കയറ്റി ആന നടുക്കിലെത്തുക.
ആത്മിക.
അങ്ങനെയാണ് ആ പൂരം കഴിക്കുക.
ആത്മിക.
അഞ്ചാറ് മണിക്കൂർ വേണം.
ആത്മിക, ആത്മിക എട്ടാൻ പോട്ടാവും.
അപ്പോൾ ഒരേ അഞ്ചാറ് മണിക്കൂറും അതിനെ കോലം കയറ്റി നിൽക്കാവുന്ന അത്രയും സ്റ്റാമിനുള്ള ആനയില്ല, ശക്തിയുള്ള ആന ഇല്ല അന്നത്തെ കാലത്ത്.
അതെ, അക്കിക്കാവല്ലേ?
അപ്പൊ ഈ ആനയെ ഇവിടുന്ന് കൊണ്ടുപോയ ആന പത്മനാഭൻ ഒരു അറ്റത്ത് നിർത്തി.
അക്കിക്കാവ് കമ്പിപ്പാലല്ലേ? കമ്പിപ്പാലത്തിലല്ലേ?
അങ്ങനെ ഒരു കുറച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തോന്നി, അവർക്ക് തോന്നി അറ്റത്തല്ല നല്ലത്, ഒന്നുകൂടി എൻ്റെ ഉള്ളിലേക്ക് കയറ്റി നിർത്താമെന്നായി.
പമ്പിന്റെ അടുത്ത് ടയർ
അത് കഴിഞ്ഞാൽ ഒന്ന് കയറ്റി നിർത്തി.
എവിടെ?
പമ്പല്ലേ?
കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു അല്ല, ഒന്നും കൂടി അകത്തേക്ക് കയറ്റി നിർത്താം.
ആയിട്ടില്ല, ആയിട്ടില്ല.
അങ്ങനെ കയറ്റി കയറ്റി എന്തിനു വരണു, ഒരു അരമണിക്കൂർ കൊണ്ട് ഈ പത്മനാഭൻ നടുക്കിലേക്ക് എത്തി. എന്നാ കോലം തന്നെ കയറ്റി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിന് കോലം കയറ്റി കൊടുത്തു. പിന്നെ ആ എഴുന്നള്ളപ്പ് കഴിയോളം ആ കോലം മാറ്റേണ്ടി വന്നില്ല, ഒരൊറ്റ നില പിടിച്ചു. അങ്ങനെ തന്നെ അത് തല ഉയർത്തി നിന്നു, ആ തല താഴം താന്നില്ല. അങ്ങനെ അത് കണ്ടു അവർക്കൊക്കെ വെള്ളം അത്ഭുതമായി. അത് കേട്ടറിഞ്ഞ് തിരുവിതാംകൂർ രാജാവ് അതിനൊരു വീരശൃംഖല കൊടുത്തു ഈ ആനയ്ക്ക്. ആ വീരശൃംഖലയാണ് ഇന്ന് ഗുരുവായൂരത്തെ സ്വർണ്ണക്കോലത്തിൽ ചാർത്തിയിട്ടുള്ള ആ വീരശൃംഖല. അന്ന് പത്മനാഭന് കിട്ടിയ വീരശൃംഖലയാണത്. അപ്പം അങ്ങനെ ഒരുപാട് യോഗ്യതയുള്ളൊരു ആനയായിരുന്നു. ആ ആന അവസാനം കണ്ണമ്പ്ര വേലയ്ക്ക് കൊണ്ടുപോയിട്ടാണ് അവിടുന്നാണ് ആന ചെരിഞ്ഞത് എന്നാണ് കേട്ടിട്ടുള്ളത്. ആ ആനയുടെ ഫോട്ടോ ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലെ കൊടിമരത്തിൻ്റെ കിഴക്ക് വശത്ത് ആ നടപ്പരയുടെ മുകളിൽ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ആന ഇവിടെ ഗുരുവായൂരപ്പന് വഴിപാട് ചെയ്യാൻ കാരണക്കാരൻ നമ്മുടെ കൂടല്ലൂർ കുഞ്ഞിക്കാത് നമ്പൂതിരിയാണ്. പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് ഇതുണ്ട്. അദ്ദേഹം ഒരിക്കൽ ഒരു സ്ഥലത്ത് ഭാഗവത സപ്താഹത്തിന് പോകുമ്പോൾ അദ്ദേഹം ഇങ്ങനെ നടന്നു പോവാണ്. അന്നൊക്കെ വഴിനട.